ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സുഖമാണെന്ന് എനിക്കറിയാം, എന്നൊന്നും ചോദിക്കും സുഖമാണെന്ന്. അപ്പൊ സുഖമല്ല എന്നൊരിക്കലും കിട്ടാത്തത് കൊണ്ട് തന്നെ ഇന്നും സുഖം തന്നെയല്ലേ?
പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് താങ്ങാവുന്ന അസുഖങ്ങളൊക്കെ ഉള്ളൂ, അതുകൊണ്ട് സുഖക്കുറവൊന്നുമില്ല.
അച്ഛനൊരസുഖമില്ല എനിക്കറിയാം. അച്ഛന് ഷുഗറില്ല, പ്രഷറില്ല, ഇങ്ങനൊന്നുമില്ലല്ലോ.
എല്ലാ വണ്ടിയിലും ഒക്കെ അണ്ടർ കൺട്രോൾ.
അണ്ടർ കൺട്രോളാണ്. കൊള്ളാം കൊള്ളാം. അപ്പൊ അത് ഞങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇന്ന് ഞാൻ ചോദിക്കണോ ആഗ്രഹിക്കുന്ന ഒരു മേഖല, അതായത് നമുക്കറിയാം നമ്മുടെ ഇപ്പൊ കുടുംബജീവിതമൊക്കെ ഭംഗിയായിട്ടൊക്കെ പോകുന്നു. പലരുടെയും ചില ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ചിലർക്ക് ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഒന്ന് welcome ചെയ്താൽ ചിലപ്പം കുടുംബജീവിതം കുറച്ചുകൂടി നന്നാകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് കുറെ കവാടങ്ങൾ, ഒരു കുറേ ഒരു വാതിലുകൾ തുറന്നിടേണ്ട ആവശ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഏതൊക്കെ വാതായനങ്ങൾ നമുക്ക് തുറന്നിടാം എന്നതിനെ കുറിച്ച് ഒരു ചർച്ചയാകാമെന്ന് തോന്നുന്നു.
നമ്മുടെ എല്ലാ വാതായനമൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കുവാണ്. അതുകൊണ്ടാണ് കെട്ടിടങ്ങളേ ഉള്ളൂ, വീടുകൾ കുറവാണ്. ഒരു കെട്ടിടം ഭവനമാവണമെങ്കിൽ വീടാകണമെങ്കിൽ അടഞ്ഞു കിടക്കുന്ന ചില വാതായനങ്ങൾ നമ്മൾ തുറക്കണം. നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പം അതേതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പം തേട്ടി വരും. നമ്മൾ പെട്ടെന്നൊരു പ്ലാനിലല്ലല്ലോ, മനസ്സിൽ വരുന്നതനുസരിച്ച് ഏതെല്ലാമാണ് അടഞ്ഞ വാതായനങ്ങളെന്ന് കണ്ട് നമ്മൾ തുറക്കാൻ പരിശ്രമിക്കുക.
പറയാം. ഞാനിങ്ങനെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഫണ്ണായിട്ട് കാണുന്ന ചില വീഡിയോകളുണ്ട്. അതൊക്കെ ഈ കുരിശുവരെ സംബന്ധിച്ചും പ്രാർത്ഥനയെ സംബന്ധിച്ചും ഒക്കെ ഉള്ള ഓരോരോ കോമഡികളാണ്, ഓരോരോ രസങ്ങളാണ്. പഴയകാല തീഷ്ണതയൊന്നും ചിലപ്പോൾ ഇന്നത്തെ കാലത്തെ പ്രാർത്ഥനയ്ക്കോ കാര്യങ്ങൾക്കോ ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും ബിസിയാണ്. നമ്മൾ ഒത്തിരി തവണ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച്. പക്ഷേ അത് കുറച്ചും കൂടി എങ്ങനെ മനോഹരമാക്കാം, ആ ഒരു പ്രാർത്ഥനയുടെ കവാടം നമ്മൾ കുറച്ചുകൂടി തുറക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട് പല വീടുകളിലും. എനിക്കൊന്ന് അതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങാൻ തോന്നുന്നു.
പണ്ട് മനുഷ്യന് പ്രാർത്ഥിക്കുന്ന ഒരാവശ്യമായിരുന്നു. ഇന്ന് മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് ആവശ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് വ്യത്യാസം. പ്രാർത്ഥന എൻ്റെ ആവശ്യമാണ് എന്ന് തോന്നുന്നതിന് പകരം ആവശ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. അപ്പം അത് രണ്ടും വെള്ളവും മുതിരയും പോലെ രണ്ടായിട്ട് കിടക്കും. പ്രാർത്ഥന എൻ്റെ ഭാഗമായിട്ട് മാറണം, ഗന്ധമായിട്ട് മാറണം. കല്യാണം കഴിച്ച് ദാമ്പത്യം ആരംഭിക്കുമ്പോഴേ ഒരു ഭാര്യ ഓർക്കണം, പ്രാർത്ഥിക്കാൻ വേണ്ടി ഈ വീട്ടിൽ വന്നവളാണ് ഞാൻ. ഭർത്താവിൻ്റെയും കുടുംബാംഗങ്ങളുടെയും പ്രാർത്ഥനയുടെ കുറവ് ഞാനെന്ന ഭാര്യ നികത്തണം. അപ്പം അതിൻ്റെ ഒരു പാരമ്പര്യമായിട്ടാണ് ഈ മരുമകൾ നെറ്റി കുരിശ് വരച്ചിട്ട് അമ്മായിയമ്മ കുരിശും കൊന്തേൽപ്പിക്കും.
അവിടെ കുറേ നാൾ കഴിഞ്ഞുള്ള ജീവിതം കണ്ടാൽ നമുക്ക് തോന്നും, അമ്മായിമ്മ പറയാം മരുമകളോട്, മോളെ ഇന്നു മുതൽ ഞാൻ നിനക്ക് കുരിശ്, നീ എനിക്ക് കുരിശ്. ആ രീതിയിലല്ല, മോളെ പ്രാർത്ഥനയുടെ ആയുധമായ കൊന്ത നിന്നെ ഏൽപ്പിക്കുന്നു. ഇന്ന് വരെ ഈ വീട്ടിൽ പ്രാർത്ഥന നയിച്ച പഴയ പുരോഹിത ഞാനാണ്. ഇന്നു മുതൽ നീയാണ് പ്രാർത്ഥന നയിക്കേണ്ട പുതിയ പുരോഹിത. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ആയുധമായ കൊന്തയും കുരിശും നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു. ചിലപ്പം കുടുംബത്തിൽ ആണുങ്ങൾക്ക് പ്രാർത്ഥന കുറവ് വരാം, നൂറുകൂട്ടം കാര്യങ്ങൾക്കിടയിൽ. പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് തിരക്കുകൾക്കിടയിലും ഒരു പ്രാർത്ഥന അരൂപി ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയാണ്. ദൈവഭയം, ദൈവഭക്തി ആണുങ്ങളെക്കാൾ കൂടുതലുണ്ട്. ഇപ്പോൾ ഒരു അമ്മ അതില്ലാതാക്കിയാൽ തീർന്നു. പ്രാർത്ഥിക്കാത്ത ഭർത്താവിനെ ഭാര്യ കൂടെ നിന്ന് പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, വിശ്വസിക്കുന്നവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. അത് മൂർഖൻ പാമ്പിനെ കഴുത്തേ വെച്ചെന്നുള്ളതിലുപരിയായിട്ട് പള്ളിയിൽ പോകാത്ത, കുമ്പസാരിക്കാത്ത, കുർബാനയ്ക്ക് പോകാത്ത, പ്രാർത്ഥിക്കാത്ത കെട്ടിയവനെ പ്രാർത്ഥനാ വഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. സർപ്പങ്ങളെ കയ്യിലെടുക്കും. വിമർശിക്കുന്ന, കുറ്റം പറയുന്ന, മാറി നിൽക്കുന്ന മക്കളെ ഒരു പ്രാർത്ഥനാ വഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പരുന്തിന് നഖം വെട്ടി പ്രാവിൻ്റെ പരുവത്തിലാക്കാൻ പറ്റും പ്രാർത്ഥിക്കുന്ന ഒരമ്മയ്ക്ക്, പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ. അപ്പം ആ ഒരു അന്തരീക്ഷം കളയാതെ കുടുംബങ്ങളിൽ നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ടാണ് bible ഇൽ പറയുന്നുണ്ട്, ക്ലോഡിയ പീലാത്തോസിനോട്, നീതിമാനെ കൊല്ലരുത്.
അതെ,
കർത്താവിനെ ഓർത്തില്ലെങ്കിൽ കർത്താവിനെ കൊല്ലുന്ന വീടാണ് നമ്മുടെ വീട്. കർത്താവിൻ്റെ സാന്നിധ്യം കൊല്ലുന്നു, അന്തരീക്ഷം കൊല്ലുന്നു, എല്ലാം കൊല്ലുക. അപ്പം അങ്ങനെ കൊല്ലരുതെന്ന് ആദ്യം ഓർപ്പിച്ചത് ഒരു സ്ത്രീയാ. അതുപോലെ വീട്ടിൽ ഒരമ്മയാ മക്കളോട് കുമ്പസാരിക്കണം കേട്ടോ, കുർബാനയ്ക്ക് പോകണം കേട്ടോ, കൊന്ത ചെല്ലണം കേട്ടോ, സന്ധ്യയ്ക്ക് വരണം കേട്ടോ എന്നൊക്കെ പറയുമ്പം കർത്താവിന് സ്ഥാനം കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്ത് സംഭവിക്കും? ഒരു ഐക്യം കുടുംബത്തിലുണ്ടാവും. നമ്മൾ പ്രധാനമായിട്ട് തുറക്കേണ്ട ഒരു കവാട് വീട്ടിൽ പ്രാർത്ഥനയുടെ കവാടമാണ്. അത് തുറക്കുമ്പോൾ ഒരുപാട് കൃപകൾ വീട്ടിലേക്ക് കടന്നു വരും. ഒത്തിരി തടസ്സങ്ങൾ പേടിക്കാത്ത ആ കവാടത്തിലൂടെ ഇറങ്ങിപ്പോകും. ഒരുപാട് നല്ല സുഹൃത്തുക്കൾ വീട്ടിലേക്ക് കടന്നു വരും. വിവാഹത്തിൽ syro malabar റൈറ്റി പറയുന്നുണ്ട്, ആവശ്യത്തെ സഹായിക്കാൻ നിരവധി ആത്മാർത്ഥ സുഹൃത്തുക്കളെ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും.
സഹായിക്കാൻ.
അപ്പൊ അവരൊക്കെ കടന്നു വരാനിടയാവും പ്രാർത്ഥിക്കുമ്പോൾ. പ്രാർത്ഥനയുണ്ടോ ഒരുപാട് ബ്ലോക്ക് മാറും. ഇപ്പം നമ്മൾ വെള്ളം ഒഴുകി വരുന്നിടത്ത് അതിൻ്റെ ധാരയിൽ ഒരു കല്ല് വെച്ചാൽ ഉറവയില്ല. കല്ല് മാറ്റുമ്പോൾ ഉറവക്കണ്ണി പതച്ചൊഴുകും. ഇതുപോലെയാണ് പ്രാർത്ഥനയുടെ കവാടം തുറന്നാൽ ദൈവകൃപ ഒഴുകും, ദൈവാനുഗ്രഹം ഒഴുകും. ഓർക്കാത്ത ഒരുപാട് നന്മകൾ കുടുംബത്തിലേക്ക് വരും. ജീവിതത്തിലെ ബലത്തോടെ ആരംഭിക്കാൻ ഏറ്റവും ആവശ്യം പ്രാർത്ഥനാ കവാടം. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവത്തിൽ നകന്നപ്പോഴാണ് മനുഷ്യന്റെ തകർച്ച. ഉൽപ്പത്തിയെ കാണുന്നുണ്ട്, ദൈവത്തിന്റെ കൂടെ നടന്നപ്പോൾ മനുഷ്യൻ ഉലാത്തുകയായിരുന്നു. സായം സന്ധികളിൽ ദൈവത്തോട് ചേർന്ന് ഉലാത്തി. പക്ഷെ ദൈവത്തിൽ നിന്ന് മാറിയപ്പോൾ പരസ്പരം കുറ്റാരോപണമായി.
ദൈവത്തോട് ചേർന്നപ്പോൾ ആരോപണമൊന്നുമില്ല. പക്ഷെ ദൈവത്തിൽ നിന്നകന്നപ്പോൾ തമ്മിൽ തമ്മിൽ കുറ്റാരോപണം. അങ്ങനെ ആരോപണം വന്നപ്പം മകൻ അന്യനെ കൊന്നു. തകർച്ച ആരംഭിക്കുന്നത് ദൈവത്തിൽ നിന്ന് മാറിയപ്പോഴാണ്. ഇന്നും ഒരു കുടുംബത്തിന്റെ ബലം ദൈവത്തിലേക്കുള്ള തിരിച്ചു പോക്കാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കുമ്പം ഒരുപാട് തടസ്സങ്ങൾ മാറിപ്പോവും, ഒത്തിരി നന്മകളും വരും. അപ്പം നന്മ ഒഴുകാനുള്ള ഒരു ചാല്, ഒരമ്മ വെട്ടണം, അപ്പം വെട്ടണം, അത് പ്രാർത്ഥനയുടെ ചാലാണ്. എല്ലാം തീർന്നു കരുതുമ്പോഴും വീണ്ടും ഒന്നേന്ന് തുടങ്ങാനുള്ള കൃപ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൽ കിട്ടും. അപ്പം കുടുംബം സ്വർഗമാകുന്ന ഒന്നാമത്തെ ഗേറ്റ്, കവാടം പ്രാർത്ഥനയാണ്.
എനിക്ക് തോന്നുന്നു ഈ പ്രാർത്ഥന ഉള്ളൊരു കുടുംബം അവിടുന്ന് ഒരാളെങ്കിലും അനുദിനം ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന കാണാം. മിനിമം ഒരാളെങ്കിലും, എല്ലാവരും വരുന്നത് കാണാം, പക്ഷെ ഒരാളെങ്കിലും ദിവ്യബലിയിൽ കൂടി പങ്കെടുക്കുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ മനോഹരമാകും അല്ലേ? സാധിക്കുമെങ്കിൽ
തീർച്ചയായിട്ടും നമ്മുടെ കർത്താവിൻ്റെ ബലിപീഠത്തിൽ വിശുദ്ധ മധുബഹയുടെ മുമ്പിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. ആള് ആ കൃപയും കൊണ്ട് കുടുംബങ്ങളിലേക്ക് മടങ്ങും, അൾത്താരയുടെ കൃപ. അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ പെൺകുട്ടികളോട് നിർബന്ധിച്ച് നൊവേന ദിവസങ്ങളിൽ പള്ളിയിൽ പോകാൻ പറയും. ആമ്പിള്ളാരോടും പറയും, അൾത്താര ബാലന്മാരാ പള്ളിയോട് ചേർന്ന് നിൽക്കുക. പള്ളിയിൽ പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ അറിയാത്ത അനുഗ്രഹം പെരയ്ക്കകത്ത് വരും.
എന്നുള്ളൂ.
അത് പ്രാർത്ഥനയുടെ എക്സ്ട്രീം ഫോമാണ്. കുടുംബത്തിലെ പ്രാർത്ഥന ഒരു ചെറിയ ഫോം, മറ്റേത് സഭയുടെ കൗദാശിക രൂപമാണ്. അപ്പം അവിടെ വരുമ്പോൾ അതിന് വലിയൊരു ബലമുണ്ട്, ഒരു വലിയ അഭിഷേകമുണ്ട്.
എനിക്ക് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ആ ഒരു അഭിഷേകം വരും അല്ലേ? ശരിക്കും നമുക്ക് പല കാര്യങ്ങളിലും അത് ഫീൽ ചെയ്യാനായിട്ടും സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫീൽ ചെയ്യാൻ തുടങ്ങും. നമ്മുടെ വിലയിരുത്തലിൽ മാറ്റം വരും. ചുമ്മാ ആവേശം കൊള്ളുകയല്ല, സാരമില്ല, ചുമ്മാ തണുക്കും. ദൈവം ഒരു കുളിർമയാണ്. അതാണ് നാൽപ്പത്തിയാറാം സങ്കീർത്തനം പത്താം തിരുവചനം. നീ ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക.
ഞാൻ ദൈവമാണെന്നറിയുക.
ആ ഒരു ശാന്തത. ക്ഷിപ്രകോപത്തിൽ കെട്ടിയവനോട് മിണ്ടാൻ തോന്നുകയല്ല, തോന്നുന്നൊന്നും ഭാര്യയോട് പറയാൻ തോന്നുകയല്ല, പാഴ്വാക്ക് മക്കളോട് പറയുകയല്ല, കാരണമായിട്ട് മക്കളും ചുമ്മാ ചൂടാകുകയല്ല. കാരണം ദൈവികമായൊരു സാന്നിധ്യം അഭിഷേകം വരുമ്പോഴത്തേക്ക് വരുന്ന ഒരു വലിയ മാറ്റമാണ്. അത് കുർബാനയും കൊന്തയും bible വായനയും തമ്പുരാനുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയും നമ്മളിലേക്ക് തരും ദൈവിക എനർജി, ഒരു ഡിവൈൻ ഊർജമുണ്ട്. നമ്മളല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഊർജം പ്രകൃതിയുടെ ഊർജത്തിലാണ് പോവുക. ആ ഊർജത്തിലേക്ക് ദൈവിക ഊർജം വരികയാണ് പ്രാർത്ഥിക്കുമ്പോൾ, കുർബാന അർപ്പിക്കുമ്പോൾ.
പക്ഷെ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കും നമ്മുടെ പല ബ്ലോക്കുകളും അല്ല പല കാര്യങ്ങളും ഒക്കെ മാറി ആ ഉറവ ഇങ്ങനെ പൊട്ടി ഒഴുകുന്ന. അപ്പൊ ഞാൻ ഓർക്കാം, ജീവിതത്തിൽ ഇങ്ങനെ പല ബ്ലോക്കുകളുണ്ട് നമുക്കല്ലാതെ തന്നെ. അപ്പം ഈ കുറെ അഡിക്ഷൻസും അല്ലെ, കുറെ എന്തെങ്കിലുമൊക്കെ ഒരു കുറെ ചീത്ത സ്വഭാവങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവാം കുടുംബജീവിതത്തിൽ തന്നെ സ്വാധീനിക്കുന്ന പല രീതികളിലും.
ഉം ഓരോ
അപ്പൊ ആ ഇതിനെയൊക്കെ ഒന്ന് തുറന്ന് പുറത്തേക്ക് എറിഞ്ഞു കളയേണ്ട ഒരു ആവശ്യമുണ്ട് അല്ലെ? അങ്ങനത്തെ ഒരു മോശം സ്വഭാവങ്ങളുടെ ഒരു കാര്യങ്ങൾ തുറന്ന് പുറത്തേക്ക് കളയേണ്ടതാണ്, സ്വീകരിക്കേണ്ടതല്ലെങ്കിൽ പോലും ആ വാതിലുകളും തുറന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുടുംബം മെച്ചപ്പെടാൻ സാധ്യതയില്ലേ?
അതെ അതെ. അത് ഈ വേസ്റ്റ് കെട്ടിക്കിടക്കുന്ന ഒരു ടാങ്ക് പോലെയാണ് പലപ്പോഴും നമ്മുടെ ഹൃദയം. എവിടെല്ലാം വേസ്റ്റ് കെട്ടിക്കിടപ്പുണ്ടോ ആ ടാങ്കിൻ്റെ അവിടെ ദുർഗന്ധമാണ്. അത് അങ്ങ് വിട്ടുകളയുമ്പോഴത്തേക്ക് ആ ദുർഗന്ധം അങ്ങ് മാറി. ഈ മനസ്സ് ഒരു വലിയ ടാങ്കാണ്. ഒരുപാട് വേസ്റ്റുകൾ നമ്മുടെ ശക്തിയിൽ ആശ്രയിച്ചാൽ അവിടെ കെട്ടിക്കിടക്കും. ദൈവത്തോട് ആശ്രയിക്കുമ്പോൾ ആ വേസ്റ്റ് ഇല്ലാതാവും. നമ്മളിൽ ആശ്രയിച്ചാൽ ഈ വേസ്റ്റ് ഇങ്ങനെ സ്റ്റോർ ഡൗൺ ചെയ്യും. അത് സാവധാനം ദുർഗന്ധമാവും. ഉദാഹരണം, ദൈവം ഒരു ലഹരിയാണ്. ദൈവം വന്നപ്പോൾ പന്തക്കുസ്തായി പറഞ്ഞത് എന്താ? പുതുവീഞ്ഞ് കുടിച്ചവരുടെ ലഹരി പോലെ തോന്നും. ദൈവം ഒരു ലഹരിയാണ്. അതാണ് അത് മറ്റു മതങ്ങളിലാണെങ്കിലും ഭജനൊക്കെ ചൊല്ലി പാടുമ്പോൾ ആടി പാടി ലഹരി. കരിസ്മാറ്റിക് ധ്യാനങ്ങളുടെ അഭിഷേക ആരാധനകളിൽ ഒരു ലഹരിയുണ്ട്. ഒരുമിച്ച് സ്തുതിച്ച് സ്തോത്രം ചെയ്യുമ്പോൾ ഒരു ലഹരിയുണ്ട്. അപ്പോൾ ഒരു പുതുവീഞ്ഞിൻ്റെ ലഹരി പ്രാർത്ഥനയിൽ നമുക്ക് തരും. അപ്പം ദൈവം ലഹരിയായിട്ട് മാറിയില്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ലഹരികൾ ആ സ്ഥലം കണ്ടെത്തും.
വരും.
അതാണ് വലിയൊരു അപകടം എന്ന് പറയുക. ദൈവത്തിന് പകരം കള്ള് സബ്സ്റ്റിറ്റ്യൂട്ട് വരും. ദൈവത്തിന് പകരം പുകവലി, മയക്കുമരുന്ന് പകരം വരും. ദൈവിക ലഹരിക്ക് പകരം സെക്സ് പകരമായിട്ട് വരും. സോഷ്യൽ മീഡിയ പകരമായിട്ട് വരും. വാട്സപ്പ് മെസ്സേജുകൾ പകരമായിട്ട് വരും. തമ്പുരാന് സമയം കൊടുത്തില്ലെങ്കിൽ, കൂടിയിരുന്നില്ലെങ്കിൽ അറിയാത്ത പകരക്കാർ സ്ഥലം പിടിച്ചു വരും. അപ്പം അങ്ങനെയുള്ളതിനെ ഉപേക്ഷിക്കുമ്പോഴാണ് ദൈവിക ശക്തിയിലേക്ക് നമ്മൾ വരാൻ പറ്റുക, ദൈവിക ശക്തിയിലേക്ക് വരാൻ പറ്റുക. അതുകൊണ്ടാണ് സെന്റ് അഗസ്റ്റിൻ തൻ്റെ മാനസാന്തരത്തിന് ശേഷം പറയുന്നു, നിത്യനൂതന സത്യമേ നിന്നെ അറിയാൻ എത്ര വൈകി, എത്ര വൈകി. അപ്പൊ ദൈവിക ലഹരി അറിഞ്ഞപ്പോഴാ. ഇപ്പൊ ഈ ദൈവിക ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു കൂട്ടം മനുഷ്യരുണ്ട്. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവരും ഹൃദയത്തിന് ഭ്രാന്ത് പിടിച്ചവരും. അപ്പം ഹൃദയത്തിന് ഭ്രാന്ത് പിടിച്ചതാണ് ഫ്രാൻസിസ് അസീസി, ഹൃദയത്തിന് ഭ്രാന്ത് പിടിച്ചതാണ് ഫ്രാൻസിസ് സേവിയർ, അൽഫോൻസാമ്മ, എബ്രേസ്യാമ്മ, മറിയം ത്രേസ്യ, മദർ തെരേസ, നമ്മൾ കാണുന്ന സെബസ്ത്യാനോസ്, ഗീവർഗീസ്, രക്തസാക്ഷികൾ. അവരുടെ ഹൃദയത്തിന് ഭ്രാന്ത് പിടിച്ചു. അതൊരു ദൈവീക ലഹരിയായി. ആ ലഹരിയിൽ ലോകത്തിൻ്റെ തല ഉച്ഛിഷ്ടമായിട്ട് കൊണ്ടു. ഹൃദയത്തിന് ഭ്രാന്ത് പിടിച്ചാൽ തൻ്റെ ഉള്ളിലുള്ള തിന്മകളെ നശിപ്പിക്കും. എന്നിട്ടൊരു പുതിയ മുഖത്തോടെ വരും. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ ചുറ്റുമുള്ളവരെ നശിപ്പിക്കും. അപ്പം നമ്മൾ ദൈവത്തോട് ബന്ധപ്പെടുമ്പോൾ നമ്മളെ തന്നെ ആസക്തികളെ തകർക്കും. നമ്മുടെ ഈ തന്നിഷ്ടങ്ങൾ, കുറവുകൾ, പോരായ്മ അത് മുഴുവൻ തകർക്കും. എന്നിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കും. ഇല്ലെങ്കിലോ എൻ്റെ ഭാര്യയുടെ ഇഷ്ടം എന്താണെന്ന് എനിക്കറിയേണ്ട കാര്യമില്ല, ഭർത്താവിൻ്റെ ഇഷ്ടം അറിയേണ്ട കാര്യമില്ല, മക്കളുടെയും കാരണവന്മാരുടെ ഇഷ്ടം അറിയേണ്ട കാര്യമില്ല. തന്നിഷ്ടം പൊന്നിഷ്ടം ദൈവേഷ്ടം വിമ്മിഷ്ടം എന്നും പറഞ്ഞങ്ങ് മാറും. അതാണ് അതിൻ്റെ അപകടം എന്ന് പറയുക. അപ്പം നമ്മളിൽ ഓരോരുത്തരും സ്വയം ഇരുന്ന് ചിന്തിക്കണം, എനിക്ക് ചേരാത്തത് എന്താ, ചിലപ്പോൾ എന്തേലും കാണുമ്പോൾ അതിന് നെഗറ്റീവ് സൈഡ് തന്നെ പറയുന്ന പ്രവണത ഉണ്ടാകാം. അത് എൻ്റെ ഉള്ളിലെ ഒരു ബ്ലോക്കാണ്. എന്ത് കണ്ടാലും ആദ്യം കുറ്റം പറഞ്ഞിട്ട് പിന്നെ നല്ലത് പറയും. അതെൻ്റെ ഉള്ളിലുള്ള ഒരു ബ്ലോക്കാണ്. എന്നാ കണ്ടാലും ആദ്യമേ അസ്വസ്ഥമാകുന്ന ഒരു കമൻറ്റ്, പിന്നെ ഉള്ളു സ്വസ്ഥതയുടെ വർത്തമാനം.
അത് ചിലർക്ക് ഇങ്ങനെ അത് അങ്ങനെയാണ്. ചിലര് അവർക്ക് അവര് തന്നെ അവര് തന്നെ അറിയുന്നില്ല അത് ശരിക്കും, അവരത് ആഗ്രഹിക്കുന്നു പോലും ഉണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ പറയും.
അത് ജന്മനാ വരുന്ന പോലെ അറിയാം ഇല്ല, ആ പറയും. അത് മാറണം. അത് മാറിയാൽ കുടുംബത്തിൽ ഒരു പുതിയൊരു കുളിർകാറ്റ് വരും. അതൊരു രണ്ടാമത്തെ കവാടമാണ്. എൻ്റെ വാക്ക് എങ്ങനെ, എൻ്റെ സംസാരം എങ്ങനെ, എൻ്റെ വിലയിരുത്തൽ എങ്ങനെ, അത് നമ്മളൊന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇപ്പം ദൈവത്തിൻ്റെ സ്നേഹത്തിന് ചേരാത്ത വർത്തമാനവും വിലയിരുത്തലുമാണെങ്കിൽ ഞാൻ ഉപേക്ഷിക്കേണ്ട ആളാണ്, അത് മാറ്റേണ്ട ആളാണ്. ദൈവം തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, അത് മാറ്റണം, പുതുതാക്കി മാറണം.
ഞാൻ ഓർക്കുകയാണ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന കുറവുകളൊക്കെ ഉണ്ടെന്ന് അക്സെപ്റ്റ് ചെയ്യണം, മാറ്റണം, തിരുത്തണം, ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ആവശ്യം വേണ്ട ഒരു കാര്യം ഒരു ഓപ്പൺനെസ് ആണ്, ഒരു തുറന്ന മനസ്സിന്റെ ഉടമകളാകുക എന്നുള്ളതാണല്ലോ.
അതെ അതെ അതെ.
മറ്റുള്ളവരെ ഉൾക്കൊള്ളുക, നമ്മുടെ കുറവുകൾ ഉൾക്കൊള്ളുക, തിരുത്തുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ ഒരു കവാടം, എനിക്ക് തോന്നുന്നു ആ ഒരു ഓപ്പൺനെസ്, ആ മനസ്സിന്റെ കവാടം, ഒരു തുറന്ന മനോഭാവം, അതായിരിക്കും ഏറ്റവും ആദ്യം തുറന്നിടേണ്ടതെന്ന് തോന്നുന്നു.
ഉം. അത് പലപ്പോഴും നമ്മളൊരു അടച്ചിട്ട വാതിൽ പോലെ വരും. പ്രത്യേകിച്ചൊരു ആന്തരിക സ്വാതന്ത്ര്യമില്ലെങ്കിൽ മിണ്ടാൻ തോന്നിയാൽ
ഒരു ഷെയറിങ് ഇല്ല,
ഷെയറിങ്. അതുകൊണ്ടാണ് ചിലർ പറയും, ചിലരുടെ മോന്ത കണ്ടാൽ മതി.
ഉം
മുഖം എന്നുള്ള വാക്കുപോലും പറയാൻ പറ്റിയല്ല, മോന്ത.
മോന്ത,
കാരണം ഇതാണ് നമ്മൾ പറയും മോന്ത, മുഞ്ഞി, മോന്തായം എന്നൊക്കെ പറയും. അത് പ്രസന്ന മുഖമില്ലാത്തവരെ സംബന്ധിച്ച. പെണ്ണ് കാണാൻ പറ്റുന്ന ചെറുക്കൻ്റെ അടുക്ക് ചായയും ബിസ്ക്കറ്റുമായിട്ട് പോകുന്ന പെണ്ണിനോട് അമ്മ പറയുന്നില്ല, എൻ്റെ പഴയ മോന്തയും കൊണ്ട് പോകല്ലേ കേട്ടോ, അല്പം വെട്ടം വേണം ഇല്ലേ? തുറവിയില്ലെങ്കിൽ മ്ലാനതയാവും. തുറവിയുണ്ടോ? മ്ലാനതയില്ല. എനിക്കൊന്നും എൻ്റെ ഭർത്താവിനോട് ഒളിച്ചു വെക്കാനില്ലെങ്കിൽ എന്തും പറയാൻ മടിക്കണ്ട, കള്ളത്തരമില്ല.
കള്ളത്തരം ഇല്ലാതിരിക്കുക,
എൻ്റെ ഭാര്യയോടൊന്നും ഒളിച്ചു വെക്കാനില്ലേ, കള്ളത്തരമില്ല. ഇതാണ് ഉൽപ്പത്തി രണ്ട് ഇരുപത്തിയഞ്ച്. പുരുഷനും സ്ത്രീയും നഗ്നരായിരുന്നു, ലജ്ജ തോന്നിയില്ല. തുണിയില്ലെന്നല്ല, ജീവിത പങ്കാളിയെ ഒളിക്കാൻ ഒന്നുമില്ല, ഒളിക്കാനൊന്നുമില്ല. ഒളിച്ച വാട്സപ്പോ കാശിടപാടോ സൗഹൃദങ്ങളോ ഒന്നുമില്ല. എല്ലാം നേരെ വാ നേരെ പോ.
നേരെ
ഇതാണ് തുറവി എന്ന് പറയുക. ഇനി ഞാൻ മാത്രം അറിയുന്ന ഒരു കാര്യം, ഒരു ഭാര്യ അമ്മയ്ക്കും അപ്പനും സഹോദരിമാർക്കും ആങ്ങളയ്ക്കും അറിയാം, കെട്ടിയവൻ അറിയത്തില്ല. ഒരിക്കലും അവൾക്ക് ഫ്രീ ആകാൻ പറ്റിയല്ല കുടുംബത്തിൽ. അറിഞ്ഞാൽ എന്നാ സംഭവിക്കും?
അത് ചിലപ്പോ ഈ കല്യാണത്തിന് മുമ്പുള്ള ഇഷ്യൂസൊക്കെ അങ്ങനെയൊക്കെ മറച്ചു വെക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ആ അങ്ങനെയുള്ളത് കൊണ്ട് വേറെ ചില കൊച്ചു കൊച്ചു കാര്യങ്ങളാകാം. സ്വന്തം വീട്ടിലെ കാര്യം അറിഞ്ഞാൽ ഇവിടെ വില പോകും, അപ്പം അത് ഒളിച്ചു പോകുന്നു. അറിഞ്ഞാൽ എന്നാ പറ്റും? അപ്പോൾ ആണുങ്ങളുമുണ്ട്, അവളറിയണ്ട, ഞാൻ അറിയേണ്ടത് മാത്രം അറിഞ്ഞാൽ മതി. ശരിയല്ല.
ശരിയല്ലേ?
കല്യാണത്തിന് ശേഷം രണ്ടുപേരും ഒരുമിച്ച് അറിയണം, രണ്ടുപേരും അറിയണം. അത് തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അറിയണം. അത് തുറന്നൊരു ഷെയറിങ് വേണം. അതുകൊണ്ടാണ് നമ്മൾ ചില കാര്യം നമ്മൾ ഷെയർ ചെയ്യാതിരുന്നാൽ കുറേ കഴിയുമ്പോൾ മനസ്സ് വല്ലാതാകുന്നു പോകും.
അല്ല, ഞാനത് പറഞ്ഞപ്പോൾ ഓർക്കുന്നത് ചില കാര്യങ്ങൾ ഷെയർ ചെയ്തു എന്ന് വെച്ചോ. ഇപ്പം നമ്മുടെ കുടുംബത്തിൽ തന്നെ ചിലരോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഓപ്പണായിട്ട് നിങ്ങളിത് പറഞ്ഞത് ശരിയായില്ല, നമുക്കത് ഫീൽ ചെയ്തു, വിഷമിച്ചു. ആർക്കും ഈ വിമർശനങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമല്ലല്ലോ.
ഉം.
ഏഹ് അപ്പോൾ ഒരു അങ്ങനെ പറയുമ്പം ഉള്ളതും കൂടെ നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഒരാഴ്ചത്തേക്ക് മിണ്ടൂല, അങ്ങനെയുള്ളവരെയും കണ്ടിട്ടുണ്ട്.
ഉം. ഉണ്ട്. അത് പിന്നെ നമുക്ക് പരിഹാരമില്ല, അത് മനുഷ്യൻ്റെ മൂഡാണ്, ആ രീതി വരുന്നതാണ്.
ആ
അപ്പം ആ രീതിയിൽ അത് ഉണ്ട്, അതൊരു എക്സെപ്ഷൻ എടുത്താൽ മതി.
അപ്പൊ ഞാനിങ്ങനെ ഓർത്തിട്ടുണ്ട്, ചില കാര്യങ്ങൾ തുറന്ന് പറയാതിരിക്കുന്നതാണോ നല്ലത്. ചിലർ പറയും കണ്ടറിഞ്ഞെല്ലാം പ്രവർത്തിക്കണം, ചിലർക്ക് അതിനുള്ള ബോധമില്ല കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ. ചിലർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഉള്ളൂ അങ്ങനെ ചെയ്യാൻ അറിയത്തുള്ളൂ. അപ്പം നമ്മൾ ഓർക്കും എല്ലാം തുറന്ന് സംസാരിച്ചാൽ, നീ ചിലപ്പോൾ ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ അറിയില്ലേ, ഒന്ന് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ എന്നൊക്കെ. പക്ഷെ ചിലയിടത്ത് തോന്നാറുണ്ടോ, അയ്യോ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കുളമാകും. ശരിക്കും എനിക്ക് തോന്നുന്നു അച്ഛൻ പറഞ്ഞ പോലെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വേണമായിരിക്കും അല്ലേ ഇതൊക്കെ കൊണ്ടുപോകാൻ.
ഈ വിവാഹത്തിന് മുമ്പുള്ള ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ട ആവശ്യമില്ല. ചില രഹസ്യങ്ങൾ നമുക്കൊപ്പം മരിച്ചു പോയാൽ മതി.
അതെ,
ചില രഹസ്യം നമുക്കൊപ്പം മരിച്ചു പോകണം, അത് തുറന്നു പറയണ്ട. അല്ലെങ്കിൽ അതുപോലെ ഭർത്താവിനെ മനസ്സിലാക്കി എന്തും ഉൾക്കൊള്ളുന്നവനാണ് എന്ന ബോധ്യമുണ്ടെ തുറന്നു പറയാം.
പറയാം.
ഭാര്യ ഞാൻ എന്നാ പറഞ്ഞാലും അതുപോലെ ഉൾക്കൊള്ളുന്നവളാ, ആ ഉറപ്പുണ്ടെ തുറന്നു പറയാം.
പക്ഷെ അതൊക്കെ വളരെ ഒരു നൂറ് ശതമാനം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യമല്ലല്ലോ.
ആ അങ്ങനെ അങ്ങനെയുള്ളവരോട് നമ്മൾ പറയാനും പാടില്ല. തീരായിട്ട് പുതിയ ഇഷ്യൂസേ പറയാൻ പാടുള്ളൂ. അപ്പോൾ ചോദിക്കുകയാണ്, എടി കല്യാണത്തിന് മുമ്പ് നിനക്ക് ഞാനല്ലാതെ വേറെ വല്ല ആണുങ്ങളെയും തൊട്ടിട്ടുണ്ടോ മുട്ടിയിട്ടുണ്ടോ? അവള് പറയുന്നു, ചേട്ടൻ പറയാമെങ്കിൽ ഞാൻ പറയാം. അപ്പൊ ചേട്ടൻ പറയുന്നു, ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ അയൽവക്കത്തെ ഒരു മറിയാമ്മയായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ നിന്നെ കണ്ടതിന് ശേഷം ആ ഇഷ്ടമേ മറന്നു. ഐസ്ക്രീം പാർലർ, സിനിമ, പ്രേമലേഖനം എല്ലാം ഉണ്ടായിരുന്നു, നിന്നെ കണ്ട പാടെ മറന്നു. ഉടനെ അവള്, ഓ ചേട്ടൻ ലോല ഹൃദയൻ എല്ലാം പറഞ്ഞല്ലോ, സന്തോഷമായി.
അത് കഴിഞ്ഞു അവൻ അവളോട് ഇനി നീ പറയടി. അവൾ പറയുന്നു, ഇടവകയിലെ യുവജന പ്രസ്ഥാനത്തിലെ മാത്തുക്കുട്ടി എൻ്റെ കൂട്ടുകാരനായിരുന്നു. പുതിയ ഞായറാഴ്ച മല കയറാൻ പോയപ്പോൾ കയ്യിൽ റോബസ്റ്റാപ്പഴം പിടിച്ചു. പഴവും നിന്ന് കയറുമ്പോൾ കാല് തെറ്റി താഴെ വീണു. തൊലിയെ തിരി ഞാൻ വീണപ്പോൾ മാത്തുക്കുട്ടി വീഴാതിരിക്കാൻ എന്നെ താങ്ങി പിടിച്ചു. ഒരു അരമണിക്കൂർ ഞങ്ങൾ ആകെ നിന്നിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ ആകെ. പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പം ഇവളുടെ മനസ്സിൽ ഈ മറിയാമ്മയുടെ മുഖം തേടി വരിക. ശനിയാഴ്ച പള്ളി കഴിഞ്ഞ് നൊവേന കഴിഞ്ഞ് വന്ന അവൾ കെട്ടിയവനോട് പറയുക, എന്നാടി മുഖത്തൊരു മാറ്റം, എന്നെ കളിപ്പിക്കാമെന്ന് കരുതണ്ട, തൻ്റെ മനസ്സിൽ ഇപ്പോഴും മുടിഞ്ഞ മറിയാമ്മയുടെ പറഞ്ഞ മുഖമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതെന്നാടി നൊവേനയുടെ അവസാനം മറിയാമ്മയെ നിന്റെ ചിത്രത്തിൽ നോക്കാൻ പറഞ്ഞപ്പം തൻ്റെ ഇളക്കം ഞാൻ കണ്ടായിരുന്നു. ഈ ടൈപ്പ് പെണ്ണുങ്ങളുണ്ട്. ഇവൻ അരിശം വരുമ്പം ഇല്ല പുണ്യാളത്തൊന്നും ശമയാണ്, ഞാനൊന്നും മറന്നിട്ടില്ല കേട്ടോ. പുതിയ ഞായറാഴ്ച കുഞ്ഞു മലയാറ്റൂരുമല്ല റോബസ്റ്റാത്തൊലി മാത്തുക്കുട്ടി ഈ കുത്തുവാക്ക് പറയും. അങ്ങനെയുള്ളവർ ഒരിക്കലും ഒന്നും തുറന്നു പറയാൻ പാടില്ല. അതേ സമയത്ത് എല്ലാം മനസ്സിലാക്കി എന്നെ ഉൾക്കൊള്ളുന്ന പുരുഷനോട് തുറന്നു പറയാം, എല്ലാം മനസ്സിലാക്കി ഉൾക്കൊള്ളുന്ന ഭാര്യയോട് തുറന്നു പറയാം. ചെറുതും വലുതുമായ കാര്യം തുറന്നു പറയുമ്പം താൽക്കാലിക അനിഷ്ടം വന്നാലും മനസ്സ് ഫ്രീയാ, ഒന്നും ഒളിച്ചിട്ടില്ലല്ലോ.
പിന്നെ
കുറച്ച് കഴിയുമ്പോൾ ഭർത്താവിന് തോന്നും ഇവളെ വിശ്വസിക്കാൻ കൊള്ളാം, അവക്ക് തോന്നും ഇവന് വിശ്വസിക്കാൻ കൊള്ളാം. ആ രീതിയിലേക്കുള്ള ഒരു ഉറപ്പ് തിരിച്ചറിവിലേക്ക് നമ്മൾ വരും. ഇതാണ് ഒരു തുറവിയുള്ള ജീവിതത്തിൽ വരുന്ന മാറ്റം.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു തുറവിയുള്ള ജീവിതവും ഇങ്ങനെ ഒരു ഓപ്പൺനെസ്സും ഒക്കെ ഉണ്ടാവണമെങ്കിൽ മനുഷ്യന് ആദ്യം വേണ്ടത് ഒരു എളിമയാണ് അല്ലേ? സ്വയം താഴാനുള്ള, ഞാൻ ഞാനാണ് ഏറ്റവും കൂടിയത് എന്ന് പറയാതെ താഴാനുള്ളൊരു മനസ്ഥിതിയും കൂടെയാണ്. അതും കൂടെ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
ആ എളിമ വേണം. എവിടെയാണ് നമുക്ക് ചെറുതാകാനുള്ള എളിമ. കാരണം മറിയം പറഞ്ഞല്ലോ, തൻ്റെ ദാസിയുടെ താഴ്മയെ അവിടുന്ന് കടാക്ഷിച്ചിരുന്ന. അപ്പം നല്ല എളിമയുണ്ടോ തുറവിയുണ്ട്. എളിമയുണ്ടോ തിന്മകളെ ഉപേക്ഷിക്കും. എളിമയുണ്ടോ പ്രാർത്ഥന പ്രാർത്ഥനയുടെ കവാടം തുറക്കും. എല്ലാ പുണ്യങ്ങളുടെ അടിസ്ഥാന പുണ്യമാണ് എളിമ. അപ്പം അങ്ങനെയുള്ള ഒരു കുടുംബം, ദാമ്പത്യം, അത് കരുപിടിപ്പിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ഭാഗ്യം.
അപ്പൊ എന്തായാലും എളിമയുള്ളവരായി ഞങ്ങളൊക്കെ മാറട്ടെ. അപ്പൊ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി തുറക്കും അല്ലേ? അപ്പൊ ആദ്യത്തത് എളിമ, അതോടുകൂടി ബാക്കിയെല്ലാം ഒന്നൊന്നായിട്ട് വന്നു ചേരും.
എല്ലാം.
അപ്പൊ എന്തായാലും നമ്മുടെ എപ്പിസോഡിന്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. Thank you very much.
Thank you.